അല്ല, അതിൻ്റെ വസ്തുത ഞാൻ പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് ഇന്നതാണ് അതിൻ്റെ വസ്തുത എന്നുള്ളത് ഞാൻ ചൂണ്ടി. എപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ആളുകൾക്ക് താല്പര്യം വരുന്നത്? അതിന് പ്രധാനമായും മുൻകൈയെടുത്തത് യു ഡി എഫ് തന്നെയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നടത്തിയ പത്രസമ്മേളനവും ആ ദിശയിലൂടെയാണ് നടത്തിയിട്ടുള്ളത്. പാർട്ടിയായിട്ട് ബന്ധമുള്ള പല രീതിയിൽ ആളുകളുണ്ടാവും. പാർട്ടിയുമായി സഹകരിച്ച് നിൽക്കുക, പാർട്ടിയുമായിട്ട് അനുഭാവം പുലർത്തുക, പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പത്താമത്തെ ഘട്ടത്തിൽ രണ്ടുപേരും കൂടി പ്രതിയാവുകയാണ് ചെയ്തത്.
രണ്ട് കേട്ടത് പുതുതായിട്ട് വന്ന പ്രതികളല്ല, ആ കേസിലുണ്ടായിരുന്ന ആളുകളാണ്.
അല്ല, അവർ ശിക്ഷിക്കപ്പെട്ടത് രണ്ടാമത്തെ രണ്ടാം ഘട്ടത്തിലാണ്.
ആ കേസിലുണ്ടായിരുന്ന ആളുകളാണ്. ആ യാഥാർത്ഥ്യം കാണണ്ടേ?
രണ്ടാം ഘട്ടത്തിൽ ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്.
അല്ല, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിൻ്റെ പാനൂർ ഏരിയ കമ്മിറ്റി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഉയർന്നു വന്ന സമാധാന അന്തരീക്ഷത്തിന് വിരുദ്ധമായി ഇത്തരം പ്രതികരണങ്ങൾ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വം നടത്തുന്നത് ഉചിതമായ നടപടിയല്ല. ബി ജെ പിയും ഈ പ്രചരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നതിന് ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതുപോലുള്ള സംഭവങ്ങളെ അങ്ങനെ സമീപിക്കുന്നത് ശരിയല്ല. സി പി എം അങ്ങനെയല്ല പ്രശ്നത്തെ കാണുന്നത്. സി പി എമ്മിന് ബന്ധമില്ല ഈ ഈ സംഭവത്തിൽ. മാത്രമല്ല, പല സംശയങ്ങളും ഭീതിയും ജനങ്ങളിൽ ഇപ്പോൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായും മുൻകൈയെടുത്തത് യു ഡി എഫ് തന്നെയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നടത്തിയ പത്രസമ്മേളനവും ആ ദിശയിലൂടെയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സമഗ്രമായ അന്വേഷണം ഈ സംഭവത്തെപ്പറ്റി പോലീസ് നടത്തണം. ഏത് സാഹചര്യത്തിലാണ് ഇതുണ്ടായത് എന്നുള്ളത് അവർ കണ്ടെത്തണം. ഇതിൽ ആർക്കെല്ലാം പങ്കാളിത്തമുണ്ടായി എന്നുള്ളതും പോലീസിൻ്റെ പരിശോധനയിൽ തെളിയേണ്ടതാണ്. പോലീസ് ആ ഉത്തരവാദിത്വം നിറവേറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സി പി എം ആവശ്യപ്പെടുകയാണ്, ഇവിടെ നടന്ന സ്ഫോടനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ രംഗത്ത് കൊണ്ടുവന്ന് ജനങ്ങളിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കത്തക്ക നിലയിലുള്ള നിലപാട് പോലീസ് സ്വീകരിക്കണം.
എന്ന് പറയുമ്പോൾ എന്താണ് ഒഴിവാക്കിയതാണോ അത്? നേരത്തെ പാനൂർ ഏരിയ കമ്മിറ്റിയുടെ വിശദീകരണത്തിൽ കണ്ടു, അവര് സി പി എം പ്രവർത്തകരെ തന്നെ ആക്രമിച്ച കേസിലൊക്കെ പ്രതികളാണെന്ന്. ആ ആ രീതി തന്നെയാണോ?
പിന്നെ
പറഞ്ഞു.
ഈ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഫോടനത്തിൽ പരിക്കേറ്റവരും മരിച്ചവരുമൊക്കെ സി പി എമ്മിനെതിരായും പല അവസരങ്ങളിലും ഭീഷണമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇവരാരും സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ളവരേ അല്ല. നേരത്തെ പാർട്ടിയായിട്ടൊക്കെ ബന്ധമുള്ളവരാണെങ്കിലും പാർട്ടി അംഗത്വമോ പാർട്ടിയായിട്ടുള്ള അടുത്ത ബന്ധമോ ഉണ്ടായിരുന്നവരല്ല.
നേരത്തെ പറയുമ്പോൾ എത്ര വർഷം എത്ര കാലം മുമ്പ്?
അങ്ങനെ കൃത്യമായി പാനൂരിലെ കാര്യമായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല.
അല്ല, എന്തായിരുന്നു പാർട്ടിയായിട്ട് എന്തായിരുന്നു ഇഷ്യൂ ഉണ്ടായിരുന്നത്?
പാർട്ടി ഇവരെ ഒരു അരാഷ്ട്രീയ സംഘമായി പ്രവർത്തിക്കുകയാണ്. വേണ്ടുന്നതിനും വേണ്ടാത്തതിനുമൊക്കെ ഇടപെടുന്ന രീതികളൊക്കെ ഈ ഇവരുടെ ഒരു സ്വഭാവമാണ്. അതൊന്നും പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം മാറ്റി നിർത്തുക എന്ന നിലപാടാണ് പാർട്ടി അവിടെ മാത്രമല്ല എല്ലായിടത്തും സ്വീകരിച്ചു വരുന്നത്.
അല്ല, അവരെ പുറത്താക്കിയതാണ്.
പുറത്താക്കാൻ പാർട്ടി പാർട്ടിയിലുണ്ടാണ്ട്
പുറത്താക്കാൻ മാത്രം അയാൾ ആരും അല്ലല്ലോ,
അല്ല, അംഗത്വം ഇല്ല, അംഗത്വം
ഇല്ലല്ലോ, ഇല്ല.
ഇല്ലല്ലോ, ഒരംഗത്വം ഇല്ലാത്തവരാണ് ഇവരെല്ലാവരും.
പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചവരായിരുന്നു മുൻപ്.
അല്ല
ഏ
മുൻപ് പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചവരായിരുന്നു.
അല്ല, പാർട്ടിയായിട്ട് ബന്ധമുള്ള പല രീതിയിൽ ആളുകളുണ്ടാവും. പാർട്ടിയുമായി സഹകരിച്ച് നിൽക്കുക, പാർട്ടിയുമായിട്ട് അനുഭാവം പുലർത്തുക, പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്ന ആളുകളെയാണ് പാർട്ടിക്ക് പുറത്താക്കാൻ കഴിയുക, അല്ലെങ്കിൽ മറ്റു നടപടികൾ സ്വീകരിക്കാൻ കഴിയുക. പാർട്ടിയുമായിട്ട് അകന്ന ബന്ധത്തിൽ നിൽക്കുന്ന ആളുകളെ പുറത്താക്കാൻ കഴിയും. എന്നാൽ അവർ ചെയ്യുന്ന നിലപാടുകൾ പാർട്ടിക്ക് യോജിക്കാൻ കഴിയാത്താണെങ്കിൽ അവരുമായിട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളത് ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കും. അതിവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അല്ല നേരത്തെ
ഒരു കാരണവശാലും തെറ്റായ രീതികൾ അതിനെ പിന്തുണക്കാൻ കഴിയുന്ന കഴിയുന്നതല്ല. അവർക്ക് അതിനു മുമ്പ് ചില സമയത്ത് ചില അകന്ന ബന്ധങ്ങളുണ്ടാവും. ബന്ധങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിക്കേണ്ടത്.
പാർട്ടി അകറ്റി നിർത്തേണ്ടത് അടുപ്പമുണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ പിന്നീട് അകറ്റി നിർത്തേണ്ടി വന്നത്.
നേരത്തെ അല്ലേ അത്?
അല്ല ആ സമയത്ത്
അല്ല, അത് തന്നെ, അത് ആ ബന്ധം എന്തായിരുന്നു എന്നാണ് ചോദിച്ചത്.
അല്ല, ആ ബന്ധം പാർട്ടി അനുഭാവമാണ്.
ആ സമയത്ത് പക്ഷേ ഏഹ്, അംഗത്വം എടുത്തിട്ടില്ല.
ഇല്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്.
സി പി എമ്മിലെ അംഗത്വം നൽകുന്ന പ്രൊസീഡിങ്സ് അറിയാമെങ്കിൽ അങ്ങനെ ചോദിക്കുമായിരുന്നില്ല. സി പി എമ്മിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ അതിന് നിരവധിയായ നടപടിക്രമങ്ങളുണ്ട്.
യു ഡി എഫ് സ്ഥാനാർത്ഥി നേരത്തെ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം
അങ്ങനെ
ആ
പറഞ്ഞിട്ടുണ്ട്. ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഈ അക്രമി സംഘത്തിന് ബന്ധമുണ്ടെന്നും വളരെ അടുത്ത ബന്ധം ഉണ്ടെന്നും ആ രൂപത്തിൽ സി പി എമ്മായിട്ട് നല്ല ബന്ധമാണ് എന്ന് അവർ ആവർത്തിച്ചു ആരോപിച്ചു.
ഞാൻ ചോദിക്കട്ടെ, സ്ഥാനാർത്ഥി ഈ നാട്ടുകാരനല്ലല്ലോ. നാട്ടുകാരനായിക്കൊള്ളണമെന്നില്ല, ആർക്കും മത്സരിക്കാം, അവർക്ക് അഭിപ്രായങ്ങളും പറയാം, രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള നിലയ്ക്ക് അവർക്ക് അഭിപ്രായം പറയാം. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാനതല്ല അതാണല്ലോ പറഞ്ഞത്. വസ്തുതാപരമായ അന്വേഷ ആരോപണമല്ല അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച ആരോപണം കൂടുതൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഇടവരുത്തുന്ന നിലയിലാണ്. അതൊരു കാരണവശാലും ഒരു സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്ത. അതുകൊണ്ട് അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കാര്യങ്ങൾ പറയുക. ചിലപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനൊന്നും നിവൃത്തിയില്ല. ധരിപ്പിച്ചവരോ ധരിപ്പിച്ചവരുടെ നിലപാടിൽ വിധേയമായോ എന്താണെന്നറിയില്ല. അത്തരം നിലപാട് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതല്ല, അദ്ദേഹം പറയാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അത് അതാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സംഭവം ഒരു പ്രദേശത്തുണ്ടായി, അത് ആവർത്തിക്കാതിരിക്കാനും അത് പടർന്നു പിടിക്കാതെ പടരാതിരിക്കാനുമുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് അതാണ് അങ്ങേയറ്റം സംയമനത്തോടെ ആരും സ്വീകരിക്കേണ്ടത്. ഏതൊരു ആളും ഏതൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനും അങ്ങനെയാണ് നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ. ഇത് ഇലക്ഷന് കുറച്ച് വോട്ട് കിട്ടാൻ ഇതിനെ സഹായിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള നില വെച്ചുകൊണ്ട് ചില അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഒരു കാരണവശാലും നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് സഹായകരമാവുന്നല്ല. അതേ ഞാൻ പറയുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ടി പി കേസ് വന്ന സമയത്ത് പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത്. പക്ഷേ കേസ് വിധി വന്നപ്പോൾ സി പി എം നേതാക്കൾ ശിക്ഷിക്കപ്പെടുന്ന സ്ഥിതി വന്നു. അതേ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ അല്പസമയം മുമ്പ് പറഞ്ഞത്.
നിങ്ങൾ ഞാൻ ഞാൻ ചന്ദ്രശേഖരൻ സംഭവം ഉണ്ടായ സമയത്ത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഞാനാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാ അറിയാവോ
എന്താ അറിയാ അറിയാതെ
അറിയാവോ? ഞാനന്ന് അന്ന് രാത്രി തന്നെ സി പി എമ്മിൻ്റെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞ ആളാണ്. അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനുള്ള യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെന്തിനാ ആ സംഭവം സി പി എമ്മിൻ്റെ തലയിൽ കെട്ടുന്നത്? ഇപ്പോൾ പല സി പി എം അതിൻ്റെ അകത്ത് ഇടപെടാൻ ഇടവന്നത് സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പേരിൽ അനാവശ്യമായി കേസെടുത്തു. മോഹൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസെടുത്തു. ആ കേസെടുത്ത സമയത്താണ് നമ്മൾ ഇടപെട്ടത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനന്നൊരു ചൈന യാത്ര നടത്തിയിരുന്നു. എന്നെ എന്തെല്ലാം രൂപത്തിലാണ് അത് എന്നെ മാധ്യമങ്ങൾ എന്നെ ചിത്രീകരിച്ചത്. വള്ളി ട്രൗസറൊക്കെ ഇടിച്ചിട്ട് ഒക്കെ കാര്യങ്ങൾ നടത്തിച്ചില്ലേ? എന്നെ ചെയ്തി ചെയ്തിട്ടില്ലേ? ഞാനിവിടെ വന്നിറങ്ങിയതിന് ശേഷം ഞാൻ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഒരു പ്രതികരണവും ഒരു പത്രക്കാരും നടത്തിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഏതെങ്കിലും സി പി എമ്മിന് ബന്ധമുള്ളൊരു കേസാണ് എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയും? ഞാനല്ലേ അതിൻ്റെ മുഖ്യമായ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് സെക്രട്ടറി അറിയാതൊരു കാര്യം നടക്കില്ലല്ലോ. പാർട്ടിയുടെ കാര്യം അത് ഈ പാർട്ടിയെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കെല്ലാം അറിയാം. ജില്ലാ സെക്രട്ടറി അറിയാതെ അങ്ങനെ ഒരു ഒരു ഗൂഢാലോചനയോ ആസൂത്രമോ പാർട്ടിക്ക് നടത്താൻ കഴിയില്ല. അതാണ് പാർട്ടീൻ്റെ ഘടന. അപ്പം അത് വെച്ചിട്ടുള്ള നിലപാടെല്ലാം നമ്മൾ പറഞ്ഞു. അതൊക്കെ ആവർത്തിച്ച് ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത് നമ്മൾ ഒഴിവാക്കി ഒഴിവായി പോയൊരു പ്രശ്നം തന്നെയാണ്. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതതിനനുസരിച്ചുള്ള നിലപാടെടുക്കട്ടെ. നമ്മളതൊരു രാഷ്ട്രീയ വിവാദമായിട്ട് ആ പ്രശ്നം കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സി പി എമ്മിൻ്റെ നിലപാടെന്ത് എന്നുള്ളത് ആ ഘട്ടത്തിൽ തന്നെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി കേന്ദ്ര നേതൃത്വം വരെ ആ സംഭവത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, കോടതി പ്രതികളാണ്.
ഏ
കോടതി കണ്ടെത്തിയിട്ടുണ്ടല്ലോ സി പി എം നേതാക്കൾ പ്രതികളാണെന്ന്.
ആ ആണല്ലോ, കള്ളക്കേസിന് പ്രതികളെ ശിക്ഷിക്കൂലേ? ഇത് ഇത് ഫൈനലായോ?
അപ്പോൾ കോടതി കള്ളക്കേസ് വിശ്വസിച്ചെന്നാണ് പറയുന്നത്.
ഫൈനലായോ?
അല്ല, കോടതി കള്ളക്കേസ് രണ്ട് ഘട്ടം കഴിഞ്ഞല്ലോ.
അല്ല, ഇപ്പൊ ഫൈനലായോ? അല്ല, അത് അന്നേരം നമുക്ക് ആലോചിച്ചിട്ട് പറയാം.
അപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ടുപേരും കൂടി പ്രതിയാവുകയാണ് ചെയ്തത്.
രണ്ട് ഘട്ടത്തിൽ പുതുതായിട്ട് വന്ന പ്രതികളല്ല, ആ കേസിലുണ്ടായിരുന്ന ആളുകളാണ്.
അല്ല, അവർ ശിക്ഷിക്കപ്പെട്ടത് രണ്ടാമത്തെ രണ്ടാം ഘട്ടത്തിലാണ്.
ആ കേസിലുണ്ടായിരുന്ന ആളുകളാണ്.
അല്ല, രണ്ടാം ഘട്ടത്തിൽ ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്.
ആ യാഥാർത്ഥ്യം കാണണ്ടേ? അല്ല, അതിനെപ്പറ്റി ഒരു വിവാദത്തിന് ഞാനിപ്പോൾ തയ്യാറല്ല.
അന്തിമ വിധിയല്ല അത്.
നിങ്ങൾക്ക് എങ്ങനെ വല്ല താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ആ വിവാദത്തിനില്ല. ആ സംഭവം
അന്തിമ അന്തിമ വിധിയല്ലല്ലോ ഇത്.
അല്ല, അത് ഉയർത്തി വന്നത്
ആ അല്ല,
അതെങ്ങനെ
ഇല്ലാന്ന് അതായത് അതെ, യു ഡി എഫ് സ്ഥാനാർത്ഥി
അതിനകത്തൊക്കെ കോടതിയുടെ മുമ്പിൽ ഇനി ആ വിഷയം കിടക്കുന്നുണ്ട്. അത് കോടതി എന്താ വെച്ചാൽ
അത് യു ഡി എഫ്
ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നം
തീരുമാനിക്കട്ടെ.
സ്ഥാനാർത്ഥി ചൂണ്ടിക്കാണിച്ച കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതേ ഉള്ളൂ.
ചൂണ്ടിക്കാട്ടിയതാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ചൂണ്ടിക്കാട്ടിയതാണ്, ഞങ്ങളല്ല.
അല്ല, അതിൻ്റെ വസ്തുത ഞാൻ പറഞ്ഞു എന്നുള്ളൂ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട്. ഇന്നതാണ് അതിൻ്റെ വസ്തുത എന്നുള്ളത് ഞാൻ ചൂണ്ടി. എപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ആളുകൾക്ക് താല്പര്യം വരുന്നത്? അത് പോട്ടെ, അതിനെപ്പറ്റിയൊന്നും വർത്താനം പറയണ്ട.
ഈ
ആ അദ്ദേഹവും ഞാനും ഒരേ നിയമസഭയിലുള്ള ആളുകളാണ്.
അതായത് ഈ പാർട്ടിയുടെ
സ്ഫോടനത്തിൽ പരിക്കേറ്റവര് സ്ഫോടനത്തിൽ പരിക്കേറ്റവര് കാര്യങ്ങൾ കണ്ടപ്പോൾ അകറ്റി നിർത്തി എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അതെന്തായിരുന്നു എന്ന് അറിയാം.
ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തോ?
ഇല്ല, കൊടുത്തില്ല.
പാർട്ടിക്ക് യോജിക്കാൻ പറ്റാതെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്,
ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കോപ്പി എടുത്ത് കൊടുക്കും.
കൊടുത്ത്
എന്താ പറഞ്ഞത്?
പാർട്ടിക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായപ്പോൾ അകറ്റി നിർത്തി എന്ന് പറഞ്ഞല്ലോ.
എന്തായിരുന്നു
അത് ആ വത്സേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ,
അവരെ കുറ്റം?
അതെന്തായിരുന്നു എന്താ എന്തായിരുന്നു അവർ യോജിക്കാത്ത,
പാർട്ടി പാർട്ടിക്ക് നിരക്കാത്ത നിലയിൽ ഇവർ അച്ചടക്കത്തിൽ നിൽക്കില്ല. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം.
എന്തായിരുന്നു അവരെ ആക്ടിവിറ്റി എന്തായിരുന്നു?
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പം എങ്ങനെയാ ഒരു കാര്യം പറയുന്നത്?
അതിന് ഞാൻ പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ഏതെങ്കിലും പാർട്ടിയിൽ ഇടപെട്ടിരുന്നോ?
രാഷ്ട്രീയമായി അരാജകമായ ജീവിതം നയിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പത്രപ്രവർത്തകർക്ക് സാധിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും പാർട്ടി മെമ്പർഷിപ്പുള്ള ആളുകളല്ലേ ലൈഫ് ജീവിത രീതിയൊക്കെ നോക്കും, അങ്ങനെ പരിശോധിക്കും.
അങ്ങനെയല്ലല്ലോ. സമൂഹത്തിൽ കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്നവർ, കഞ്ചാവും മദ്യമാഫിയായിട്ട് ബന്ധപ്പെട്ടവർ, സമൂഹത്തിൽ ധാരാളം ആളുകളില്ലേ? അവർക്കൊക്കെ കുടുംബപരമായി പല ബന്ധങ്ങളും ഉണ്ടാവില്ലേ? അവരെയൊക്കെ അതിൻ്റെ രാഷ്ട്രീയ ബന്ധമായിട്ട് സ്ഥാപിക്കാനാവുമോ? അപ്പം അത്തരമൊരു നിലപാടെടുക്കുന്ന അരാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഭാഗത്തെ പാർട്ടിയുമായി ബന്ധിപ്പിക്കാനോ അടുപ്പിക്കാനോ ഞങ്ങൾ ശ്രമിക്കാറില്ല.
ഇത് നാല് പേര് മാത്രമാണോ അതോ അതിൽ കൂടുതൽ ആൾക്കാർ ഇതിൽ ഈ സംഭവത്തിൽ ഉണ്ടായി പരിക്കേറ്റതായി നേരത്തെ സ്ഥാനാർത്ഥി തന്നെ
പ്രവർത്തനം പോരാണ്.
അത് അത് അന്വേഷിക്കട്ടെ, നമുക്കറിയില്ല.
ആരോപിച്ചൊരു വിഷയം, അതിനെക്കുറിച്ചിട്ട് വല്ല അന്വേഷണം പാർട്ടിപരമായി?
ഇപ്പം നാലാളെ പേരാണ് ഇപ്പോൾ വന്നത്. അതിലൊരാൾ മരിച്ചു, മൂന്നാൾ ആശുപത്രിയിലാണ്, വിവിധ ആശുപത്രികളിലായിട്ട് ചികിത്സയിലെന്നാണ് നമുക്ക് അറിഞ്ഞ വിവരം. ബാക്കി നമുക്ക് അന്വേഷിക്കാം. പോലീസും അന്വേഷിച്ച് എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു കൊണ്ടുവരട്ടെ. അവരാണല്ലോ ഇത് പരിശോധിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്. നമ്മൾ പിന്നെ നാട്ടിലെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മളത് അറിയാൻ വേണ്ടി ശ്രമിക്കും, അത്രയല്ലേ ഉള്ളൂ.
എന്തോ ചോദിക്കുന്നത്?
ഏ
ഈ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരിൽ ഒരാളുടെ കൂടെ ശൈലജ ടീച്ചർ നിൽക്കുന്ന കേന്ദ്രമായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണ്.
ഞാൻ ചോദിക്കട്ടെ,
സ്ഫോടനത്തിൽ മരിച്ച ആളാണോ?
അല്ല, പരിക്കേറ്റ
അല്ല, പരിക്കേറ്റ.
പരിക്കേറ്റവരിൽ ഒരാളുണ്ടെന്നാ നമുക്കറിയില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു കല്യാണ വീട്ടിൽ പോയി, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് എത്ര ആളുകൾ വന്നിട്ട് ഫോട്ടോ എടുക്കും? ഈ ഫോട്ടോ എടുക്കുന്ന ആളുകൾ ആരാന്ന് ആരെങ്കിലും അന്വേഷിക്കാറുണ്ട്? എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തും ആളുകൾ വന്നിട്ട് ഫോട്ടോ എടുക്കും.
പാർട്ടി പ്രവർത്തകരാണ് കൂടുതൽ.
ഞാൻ പറയട്ടെ, എൻ്റെ അടുത്ത് വന്നിട്ടും നിരവധി ആളുകൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആരാ ഫോട്ടോ എടുക്കുന്നതെന്നും മനസ്സിലാക്കാൻ കഴിയാറില്ല. ശൈലജ ടീച്ചറെ അടുത്തും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ശൈലജ ടീച്ചർക്ക് പരിചയമുണ്ടല്ലോ, നമുക്കറിയില്ല. ടീച്ചർ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കുന്നതിന് ആരാണ് വന്നു ചേരുന്നത് എന്നുള്ളതൊന്നും നോക്കാൻ നമുക്ക് കഴിയില്ല. അതൊരു എവിഡൻസ് ആയിട്ട് എടുത്തിട്ട് പറയാനൊന്നും കഴിയില്ല. അതാണ് അതിൻ്റെ വസ്തുത. ടീച്ചർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ ബോംബ് നിർമ്മാണം ഈ ബോംബ് നിർമ്മാണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചതാണെന്നും അത് യു ഡി എഫിലെ പല നേതാക്കളെയും സ്ഥാനാർത്ഥി അടക്കം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്നൊക്കെയാണ് ഷാഫി പറമ്പിൽ കുറച്ചു മുമ്പ് പറഞ്ഞത്.
അതാണ് അതിൻ്റെ മറുപടി. അത് ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്.
അപ്പൊ അത് ചെറിയൊരു ആരോപണമല്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശ്രമം നടത്തുമ്പോഴേ.
അത് അവർ കൊണ്ടുവരട്ടെ, അവർ തെളിയിക്കട്ടെ, അവർ പരാതി രേഖാമൂലമായിട്ട് പരാതി കൊടുക്കട്ടെ എന്നുണ്ടെങ്കിൽ. അതാ ഞാൻ പറഞ്ഞത്, ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണത്. അതാണ് അദ്ദേഹം പ്രകോപനപരമായി സംസാരിക്കുന്നു എന്നുള്ളത് ഞാൻ പറയാൻ കാരണം. ഒരിക്കലും ഒരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാവ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അത് അവരുടെ പൂർവ്വകാല അനുഭവം വെച്ചിട്ട് പറയുന്നതായിരിക്കും. ഞങ്ങൾക്കങ്ങനെ അനുഭവമൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഒരു നിലപാടെടുത്തില്ല. എത്ര ഇവിടുത്തെ പത്രക്കാർക്ക് ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതിൻ്റെ അനുഭവങ്ങളില്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണോ?
യു ഡി എഫുമായോ കോൺഗ്രസുമായോ കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഒരു പരസ്പരം അലോക്യമുണ്ടാകുന്ന ഒരു സംഭവവും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോ സമീപകാലത്തോ ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് അങ്ങനെ ആശങ്കപ്പെടുന്നത് ഇലക്ഷനിലെ വോട്ടുമായി ബന്ധിപ്പിച്ച് ആശങ്കപ്പെടുന്നതല്ലാതെ അവിടെ കോൺഗ്രസുമായോ യു ഡി എഫുമായോ കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലത്തിൽ യാതൊരു സംഘർഷ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ ഈ വിഷയത്തെ വോട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്ന രാഷ്ട്രീയത്തിൽ നിങ്ങളെയൊക്കെ ഉപയോഗിക്കുന്നു എന്നത് മാത്രമേ കാണൂ.
സർക്കാരിനെതിരായ ആക്ഷേപങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥി ആരോപിച്ചു.
അതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ ബോംബിൻ്റെ സവിശേഷതകളെക്കുറിച്ചും മറ്റൊക്കെ നിങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങളോട് ചോദിച്ചാൽ അതിൻ്റെ സാങ്കേതിക കാര്യമെല്ലാം പറയാൻ ബുദ്ധിമുട്ടാണ്. കെ സുധാകരൻ നേരത്തെ അതിൻ്റെ വൈദഗ്ധ്യത്തെ സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞതായി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് അദ്ദേഹവും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയതായിരിക്കും എന്നാണ് വിചാരിക്കേണ്ടത്.
ഈ കൂത്തുപറമ്പ്, തലശ്ശേരി മേഖലകളിൽ ഈ ബോംബ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വ്യാപകമായി നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് യു ഡി എഫ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ? അതിലെന്തെങ്കിലും അന്വേഷണം നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ L D F?
അല്ല, ഇവിടെ ബോംബ് നിർമ്മിക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളിക്കളയണം, മുളയിലേ നുള്ളിക്കളയണം. സി പി എം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.